ഹലോ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പൊ ഇന്ന് നമ്മൾ കാണാൻ പോണത് നമ്മുടെ വെയിറ്റ് ലോസിന്റെ എനിക്ക് കുറച്ച് കാര്യങ്ങളാട്ടോ നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. എൻ്റെ വെയിറ്റ് നന്നായിട്ട് ലോസ് ആയിട്ടുണ്ട്. എൻ്റെ ഫേസ് തന്നെ നോക്കി അറിയാൻ പറ്റും, നല്ല രീതിക്ക് തന്നെ ഡിഫറൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ ആക്ച്വലി എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പറയാനുള്ളത് കുറച്ച് നമുക്ക് ഈ വെയിറ്റ് ലോസ് ചെയ്തപ്പോൾ നമുക്ക് വന്ന കുറച്ച് കമന്റ്സ് നമുക്കിവിടെ കാണാൻ പറ്റും. എനിക്ക് എന്താ പറയാ, ഈ കമന്റ്സ് കണ്ട് ആ കമന്റ്സിലൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് വിഷമിക്കപ്പെടുന്ന വിഷമിക്കുന്ന ഒരാളാണെങ്കിൽ ഈ കമന്റ്സ് കണ്ട് നമ്മുടെ വെയിറ്റ് ലോസിന്റെ ആ ഒരു ജേർണി അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യും. അത്രയും കമന്റ്സുകളാണ് നമുക്ക് വന്നിട്ടുള്ളത്. വെയിറ്റ് ലോസ് എന്ന് പറയുമ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, എനിക്ക് പറയാനുള്ളതാണ്, ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ചിലർക്ക് തടിച്ചിരിക്കുന്നതായിരിക്കും ഇഷ്ടം. എൻ്റെ അമ്മൂട്ടിയുടെ കാര്യം പറയുകയാണെങ്കിൽ അവൾക്ക് ഇപ്പോൾ അവർക്ക് ചിലപ്പോൾ അവൾ കുട്ടിയായതുകൊണ്ടായിരിക്കാം അവൾക്ക് മനസ്സിലായിട്ടില്ല വെയിറ്റ് കൂടുതലാവുമ്പോൾ നമുക്കൊരു ഫിഗർ ഉണ്ടാവില്ല. അതായത് ചിലർക്ക് ആ വെയിറ്റ് ഇഷ്ടമായിരിക്കും, പക്ഷെ നമുക്കൊരു നല്ലൊരു ഫിഗർ കിട്ടണമെങ്കിൽ നമ്മുടെ വയറ്റിൻ്റെ സൈഡിൽ ടയർ, ടമ്മി ആ സാധനങ്ങളൊക്കെ ഒന്ന് ഒതുങ്ങിയാലാണ് നമുക്ക് നല്ലൊരു ഫിഗർ ഉണ്ടാവുക. നമുക്ക് എല്ലാവർക്കും എന്താ പറയാ, അത്യാവശ്യം ഒരു നോളജ് ഉള്ള എല്ലാവർക്കും മനസ്സിലാവും. നമ്മളൊരാളെ നോക്കിക്കഴിഞ്ഞാൽ വെയിറ്റ് കുറയാൻ ഇങ്ങനെ ഇരിക്കുക എന്നല്ല അതിൻ്റെ അർത്ഥം. നമുക്കൊരു അത്യാവശ്യം ഒരു ഫിഗർ കിട്ടണമെങ്കിൽ നമ്മുടെ ആവശ്യമില്ലാത്ത അനാവശ്യമായ കൊഴുപ്പുകൾ, ഈ ഇവിടെ ഈ ബാക്ക് സൈഡിലുള്ള കൊഴുപ്പ്, അതുപോലെ നമ്മുടെ വയറിന് ചുറ്റുള്ള ടയർ മാതിരി നിൽക്കുന്ന ടമ്മി, ആ ഒരു സാധനങ്ങളൊക്കെ നമുക്ക് കുറയ്ക്കണം. അപ്പോൾ അവൾക്കത് മനസ്സിലായി തുടങ്ങിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അവൾ പറയാറില്ല. അപ്പൊ അതുപോലെ തന്നെയാണ് ചിലർക്ക് നമ്മുടെ വെയിറ്റിനെ കുറിച്ചൊരു നമുക്കൊരു ഇതുണ്ടാവില്ല, നമുക്ക് വെയിറ്റ് കുറച്ച് കുറയ്ക്കണം അല്ലെങ്കിൽ നമുക്കൊരു ഫിഗർ വേണം, ഒന്നും ഉണ്ടാവില്ല. അവരവരുടെ വെയിറ്റിൽ ഓക്കെ ആയിരിക്കും. പക്ഷെ ഞാൻ എൻ്റെ വെയിറ്റ് എന്താ പറയാ, ആ ഒരു കൂടിയപ്പോൾ എനിക്ക് അതിൽ ഓക്കെ ആയിരുന്നില്ല, കംഫർട്ടബിൾ ആയിരുന്നില്ല. കാരണം ഞാൻ ഓൾറെഡി വെയിറ്റ് കുറച്ചിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു രീതിയിൽ പോയിരുന്ന ആളാണ്. എൻ്റെ രണ്ടാമത്തെ ഡെലിവറിക്ക് ശേഷമാണ് എനിക്ക് വീണ്ടും വെയിറ്റ് വെച്ചത്. അപ്പോൾ ഞാൻ എനിക്ക് ആ പഴയ വെയിറ്റിൽ ഇരിക്കുന്നതാണ് എനിക്കിഷ്ടം. അത് മാത്രമല്ല എനിക്ക് പി സി ഒ ഡി ഉണ്ട്. അതുപോലെ വെയിറ്റ് കൂടിക്കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ രണ്ട് മുട്ടും ഭയങ്കര വേദന ഉണ്ടാകും. തൊടയുടെ എനിക്ക് മെയിനായിട്ട് എൻ്റെ തൊട ഭാഗങ്ങൾ നന്നായിട്ട് തടി വെക്കുന്ന ടൈപ്പ്. അതുകൊണ്ട് തന്നെ തടി കൂടിയ തൊട നന്നായിട്ട് തടി വെച്ച് വണ്ണം വെച്ചിട്ട് മുട്ട് ഭയങ്കര വേദനയായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഭാവിയിൽ നടക്കാനും മുട്ടുവേദന കൂടാനൊക്കെ സാധ്യതയുണ്ട്. അപ്പൊ എപ്പോഴും നമ്മൾ വെയിറ്റ് കുറച്ചിരിക്കുന്നതാണ് എനിക്ക് താല്പര്യവും എനിക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ളത്. അപ്പൊ ഞാൻ വെയിറ്റ് അതുകൊണ്ടാണ് കുറയ്ക്കണത്. അപ്പൊ ചിലർ പറയും വെയിറ്റ് കുറച്ച് കഴിഞ്ഞാൽ ഭംഗി പോയി. സാരില്ല, എനിക്കുള്ള ഭംഗി മതി. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഫസ്റ്റ് നമ്മുടെ ഹെൽത്ത്, അതിന് ശേഷം നമുക്ക് എപ്പോഴും ഭംഗി. അതാണ് എപ്പോഴും നമ്മുടെ ഒരു പുറമേയുള്ള ആ ഒരു സൗന്ദര്യം നോക്കുക, എപ്പോഴും ഹെൽത്ത് നോക്കുക. അപ്പൊ അതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല. പിന്നെ ട്രാൻസ്ജെൻഡറിന്റെ പോലെ ഉണ്ടെന്ന് പറയുന്നത് ട്രാൻസ്ജെൻഡർ ആയവരുടെ എന്ത് അവർക്കൊരു വ്യക്തിത്വമില്ലേ, അവരവരുടെ വ്യക്തിത്വത്തിൽ അവർ ജീവിക്കുന്നു, അതിനിപ്പോ എന്താ കുഴപ്പം? അങ്ങനെ അങ്ങനെ അതൊരു മോശം കാര്യമാണോ അങ്ങനെ തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞ് കമന്റ് ചെയ്യാനായിട്ട്? ആയിക്കോട്ടെ, ഞാൻ എനിക്ക് അങ്ങനെ തോന്നിയോണ്ട് യാതൊരു കുഴപ്പമില്ല. അങ്ങനെയുള്ള വ്യക്തികൾ ഒരുപാട് ബഹുമാനിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ യാതൊരു കുഴപ്പമില്ല. പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞാല് എന്താ പറയാ, ഒറിജിനൽ ഫേസ് കാണാൻ പറ്റിയെന്നൊക്കെ എന്താണ് ഞാൻ എൻ്റെ ഡേ ഇൻ my ലൈഫിലും അല്ലെങ്കിൽ എപ്പോഴും കാണുന്നതാണ്. പിന്നെ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ കുറച്ച് എന്താ പറയാ, നമ്മളെപ്പോഴും ഒരു ജസ്റ്റ് ഒരു ഒരു ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കാനോ അല്ലെങ്കിൽ നമ്മുടെ ഡെയിലി വ്ളോഗ് അല്ലാതെ വരുമ്പോൾ നമ്മൾ കുറച്ചൊരു ഒരുങ്ങിയിട്ടായിരിക്കും വരിക. വീട്ടിൽ നിൽക്കുമ്പോൾ എപ്പോഴും ലിപ്സ്റ്റിക്കും പൗഡറും ഇട്ട് കണ്ണെഴുതി അല്ലെങ്കിൽ നമുക്ക് പുട്ടിയടിച്ച് നമുക്കിങ്ങനെ ഭംഗിയിൽ നിൽക്കാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങൾ എനിക്ക് കുറച്ച് വിഷമം തോന്നിയിട്ട്, പക്ഷെ ഞാൻ ആ വീഡിയോയിൽ കമന്റ് പിൻ ചെയ്ത് വെച്ചു. കാരണം ഇങ്ങനെ വെയിറ്റ് ലോസിന്റെ വീഡിയോ കാണുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് കുറച്ച് എന്താ പറയുക, ജസ്റ്റ് ഒരു മോട്ടിവേഷൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വെയിറ്റ് ലോസിന്റെ നമ്മുടെ ഓരോ ദിവസത്തെ ഫുഡിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം ഞാനിപ്പോൾ എന്താ പറയുക, വെയിറ്റ് നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ഇപ്പോഴത്തെ ഒരു വെയിറ്റിന്റെ ഇത് കാണാൻ പറ്റും.
സിക്സ്റ്റി എയ്റ്റ് കെ ജിന്ന് ഫിഫ്റ്റി എയ്റ്റിലേക്ക് വന്നിട്ടുള്ളൊരു ഡിഫറൻസ് ആണ് കാണുന്നത്. ഫസ്റ്റത്തെ നമ്മുടെ വയറൊക്കെ ചാടിയിട്ട് ആ ഒരു വെയിറ്റ് ഉള്ള ഭാഗം നമ്മൾ ജൂണിലെടുത്തതാണ്. പിന്നെ നമ്മൾ കഴിഞ്ഞ മാസമാണ് നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്. പിന്നെ ഈ മാസത്തെയാണ് ഈ ലാസ്റ്റ് കാണുന്നത്. അങ്ങനെ മൂന്ന് വീഡിയോ ആണ് നമ്മൾ കാണുന്നത് കേട്ടോ. അപ്പം അതിൻ്റേതായിട്ടുള്ള വ്യത്യാസം ഫേസിനും ബോഡിക്കും ഒക്കെ വന്നിട്ടുണ്ട്. ഇപ്പം എൻ്റെ കറണ്ട് വെയിറ്റ് ഫിഫ്റ്റി എയ്റ്റ് ആണ്. എനിക്ക് ഏറ്റവും താല്പര്യമുള്ള ഞാനത് ഒരു എന്താ പറയുക കൊണ്ടുവന്ന് ചെന്ന് എത്തിക്കാനുള്ളത് ഫിഫ്റ്റി ഫൈവിലേക്കാണ് കേട്ടോ. അതിപ്പോൾ ഭംഗിയില്ലെങ്കിലും കുഴപ്പമില്ല, ഹെൽത്ത് വൈസ് എനിക്ക് ഓക്കെയാണ്. പിന്നെ ഞാൻ ഈ വെയിറ്റ് കുറച്ചത് ബ്രസ്റ്റ് ഫീഡിങ് ചെയ്യുന്നത് കൊണ്ട് തന്നെ കുറഞ്ഞതല്ല, കാരണം എൻ്റെ വെയിറ്റ് കുറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ സിക്സ്റ്റി എയ്റ്റിൽ തന്നെ നിൽക്കില്ലായിരുന്നല്ലോ. അപ്പോഴേ ഞാൻ ജൂണിൽ തന്നെ ഞാൻ മെലിഞ്ഞിരിക്കേണ്ടതായിരുന്നു. ഈ ഒരു നാല് മാസം കൊണ്ട് ബ്രസ്റ്റ് ഫീഡ് ചെയ്ത് കൊണ്ട് മാത്രമല്ല, ഞാൻ ഇപ്പോൾ രണ്ട് കൊല്ലം, അതായത് മോൾക്ക് ഇപ്പോൾ രണ്ട് വയസ്സാവാനാണ് പോണേ, അതപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ എൻ്റെ കുറഞ്ഞിട്ടില്ല. ഞാനതിന് വേണ്ടി അധ്വാനിച്ചത് കൊണ്ടാണ് എൻ്റെ വെയിറ്റ് കുറഞ്ഞത്. കഴിഞ്ഞൊരു വീഡിയോയിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങളൊക്കെ അങ്ങനെ ചെയ്യണതാണ്, ഞങ്ങൾ ചെയ്യുമ്പോഴും ഞങ്ങൾക്ക് വെയിറ്റ് ഒക്കെ കുറയും, ഇത്ര വലിയ കാര്യമൊന്നുമല്ല എന്ന് പറയണ്ടായിരുന്നു. പക്ഷേ ഞാനിത് ചെയ്തുകൊണ്ടാണ് എനിക്ക് വെയിറ്റ് കുറഞ്ഞത് കേട്ടോ. അതിനെ എടുത്ത് പറഞ്ഞത് അധ്വാനിച്ചോ അല്ലെങ്കിൽ അതിന് വേണ്ടി പരിശ്രമിച്ചിട്ടോ ആണ്. ഓരോരുത്തരുടെ ഫിഗർ അനുസരിച്ചായിരിക്കും വെയിറ്റ് കുറയുണ്ടാവുക.
അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എനിക്ക് P C O D issues start ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം വെയിറ്റ് കൂടി. ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം എൻ്റെ പാറുട്ടിക്ക് മൂന്ന് മാസം കഴിഞ്ഞാൽ രണ്ട് വയസ്സാവാനാണ് പോണത്. അപ്പം ഞാൻ വെയിറ്റ് നോക്കേണ്ട സമയം കഴിഞ്ഞു. ശരിക്കും ഒരു വയസ്സൊക്കെ കഴിഞ്ഞാൽ നമുക്ക് നോക്കാം. അതിന് മുന്നേ നോക്കണവരുണ്ട്, എന്നാലും ഒരു വയസ്സ് കഴിഞ്ഞാൽ നമുക്ക് നോക്കി തുടങ്ങാം. പിന്നെ അതുപോലെ തന്നെ അവള് പാലുകൂടി നന്നായിട്ട് കുറച്ചിട്ടുണ്ട്. കാരണം അവള് ഫുഡൊക്കെ അത്യാവശ്യം കഴിക്കുന്നുണ്ട്. അപ്പൊ പാലുകൂടി ജസ്റ്റ് ഉറങ്ങണ രാ ഉച്ചയ്ക്ക് ഉറങ്ങണ നേരത്തോ രാവിലെ കുളി കഴിഞ്ഞിട്ടോ രാത്രി അങ്ങനെയൊക്കെ തന്നെയുള്ളൂ. അതുകൊണ്ട് എപ്പോഴും എപ്പോഴും കുടിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ രീതിയിലേക്ക് കൊണ്ടുവരാൻ പറ്റും. പിന്നെ ഞാൻ ഭയങ്കര പട്ടിണി കിടന്നിട്ടല്ലായിരുന്നു ഞാൻ വെയിറ്റ് കുറച്ചിരുന്നത്. അത്യാവശ്യം പ്രോട്ടീനും യോഗ, അതുപോലെ തന്നെ ഫുഡ് കാര്യങ്ങൾ, പിന്നെ രാത്രിയിലെ ഫുഡ് ഞാൻ അത് ഒഴിവാക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. ഞാൻ അങ്ങനെ അങ്ങനെ ഭയങ്കരമായ മോശം ഒരു ഡയറ്റ് അല്ലായിരുന്നു ഞാൻ ഫോളോ ചെയ്യണ്ടായിരുന്നത്. ഇങ്ങനത്തെ കമന്റ്സ് വരുമ്പോഴേ ഞാൻ പറഞ്ഞേ ഉള്ളൂ. ഇപ്പോഴും ഈ കമന്റ്സ് ഒന്നും കേട്ടിട്ട് ഞാൻ നിർത്താനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല. എൻ്റെ വെയിറ്റ് ഇപ്പോൾ ഫിഫ്റ്റി എയ്റ്റ് ആണ്. ഞാൻ ഇനി ജസ്റ്റ് ഫിഫ്റ്റി സിക്സ് അല്ലെങ്കിൽ ഫിഫ്റ്റി ഫൈവ് ഇതിൽ വെച്ചിട്ടാണ് ഞാൻ സ്റ്റോപ്പ് ചെയ്യുന്നത്. അതിനുശേഷം ഞാൻ എന്താ പറയുക, അത് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. പിന്നത്തെ കാര്യം, എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, എൻ്റെ ആ വെയിറ്റ് ലോസ് ഡ്രിങ്ക്. ആ ഡ്രിങ്ക് കുടിച്ചുകൊണ്ട് മാത്രം വെയിറ്റ് കുറയുമെന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. പക്ഷെ ആ ഡ്രിങ്ക് നമ്മുടെ, എനിക്ക് കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു, ആ ഡ്രിങ്ക് നമ്മുടെ വിശപ്പിനെ കുറയ്ക്കും. അതുപോലെ തന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് വെയിറ്റ് ലോസിന് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇത് ഒരുപാട് നമ്മൾ വെയിറ്റ് ലോസ് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ കുറച്ച് ഗ്യാസിൻ്റെ പ്രോബ്ലംസ്, അല്ലെങ്കിൽ നമ്മളിങ്ങനെ നമ്മളിങ്ങനെ ഫുള്ളായിട്ട് വയറൊക്കെ നിറച്ച് കഴിച്ചവർ നമ്മളൊന്ന് ക്രമീകരിക്കുകയാണല്ലോ. അപ്പോൾ ആ സമയത്ത് നമുക്ക് കുറച്ചൊരു അസ്വസ്ഥതകൾ ചിലപ്പോൾ തോന്നിയേക്കാം. അതിനൊക്കെ ഒരുപാട് നമ്മളെ കാമാക്കാനൊക്കെ അത് ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു ആ ഡ്രിങ്ക്. അപ്പോൾ ആ ഡ്രിങ്ക് വേണമെങ്കിൽ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഓൾറെഡി ഞാൻ കാണിച്ചിട്ടുണ്ട്, എന്നാലും വേണമെങ്കിൽ കാണിച്ചു തരാം.
വെയിറ്റ് ലോസ് ഡ്രിങ്കിന് വേണ്ടിയിട്ട് നമുക്ക് നല്ല ജീരകം വേണം. ഓൾറെഡി ഞാൻ ചെയ്ത വീഡിയോ ആണ് വീണ്ടും ചെയ്യണത്. ഈ വീഡിയോ കാണുന്ന പുതിയതാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല ജീരകം വേണം. അപ്പം ഞാനിത് രണ്ടും കൂടി, അതായത് നല്ല ജീരകം വേണം, നമുക്ക് മുഴുവൻ മല്ലി വേണം. അതായത് മുഴുവനായിട്ടുള്ള മല്ലിയില്ലേ അത്, ഇത് രണ്ടും നമ്മൾ സെയിം അളവെടുത്തിട്ട് ഇങ്ങനെ ഒരു ചെപ്പിലാക്കി സൂക്ഷിച്ച് വെക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അത് കഴിയാറായപ്പോൾ നിങ്ങൾക്കും കൂടി കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വീണ്ടും നല്ല ജീരകം പറഞ്ഞാൽ ചെറിയ സ്മോൾ കുമിൻ, നമ്മൾ നമ്മുടെ ചെറിയ ജീരകം എന്നൊക്കെ പറയും, അതാട്ടോ. അപ്പം അത് നമ്മളിതേ ഒരു നമുക്കൊരു രണ്ട് ഈക്വൽ അളവ് എടുത്തിട്ടുണ്ട്. അടുത്തത് നമുക്ക് വേണ്ടത് നമ്മുടെ മുഴുവൻ മല്ലിയാണ്. ഇത് നമ്മുടെ സ്കിന്നിനാണെങ്കിലും ഹെയർ ഹെയറിനും നല്ല തന്നെയാണ്, സ്കിന്നിനും നമ്മുടെ വെയിറ്റ് ലോസിനൊക്കെ നല്ലതാണ്, നമ്മുടെ ഹെൽത്തിന് നല്ലതാട്ടോ ഈ മുഴുവൻ മല്ലിയൊക്കെ. അതുപോലെ നല്ല ജീരകം. എനിക്കിത് മെയിനായിട്ട് എൻ്റെ ഫേസിൽ പിമ്പിൾസും കാര്യങ്ങളൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഡ്രിങ്ക് കുടിക്കുമ്പോൾ. പിന്നെ ഇതിൽ നമ്മൾ മുന്നേ അയമോദകം കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാനത് ഇടാത്തതിൻ്റെ കാരണം കുറേ പേര് ചോദിച്ചിരുന്നു ഇപ്പം എന്താ ഇടാത്തതെന്ന്. വേറെ ഒന്നുമല്ല, നമ്മൾ ഇനി അടുത്ത് കുറച്ച് സ്പൈസസ് ആഡ് ചെയ്യുന്നുണ്ട്. അതായത് നമ്മുടെ ഗ്യാസും അങ്ങനത്തെ പ്രശ്നങ്ങളില്ലേ, അങ്ങനെ ആ ഒരു പ്രശ്നമൊക്കെ അയമോദകം നല്ലതായിരുന്നു. പക്ഷെ നമ്മൾ ഇനി അടുത്ത ആഡ് ചെയ്യാൻ പോണ ഇൻഗ്രീഡിയൻസുകൾ ഉള്ളതുകൊണ്ട് ഞാൻ അയമോദകം ഇതിൽ നിന്ന് ഒഴിവാക്കിയതാണ്. പിന്നെ അതുപോലെ അയമോദകം ഇടുമ്പോൾ എനിക്കൊരു ചവർപ്പ് തോന്നിയായിരുന്നു വെള്ളം കുടിക്കുമ്പോഴേ, ഭയങ്കര ഒരു കുത്ത് ചവർപ്പ്. അപ്പം അതെനിക്ക് പറ്റുണ്ടായിരുന്നില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് കുഴപ്പമില്ല. അപ്പം നമ്മൾ ഈ രണ്ട് ഇൻഗ്രീഡിയൻസും നമ്മളിതുപോലെ നമ്മൾ ഡപ്പിയിലാക്കിയിട്ട് നന്നായിട്ട് എയർടൈറ്റായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. കാരണം എന്താ വെച്ചാൽ ഇത് മിക്സ് ചെയ്ത് വെക്കണം, അല്ല അല്ല എന്നാലാണ് സെറ്റ് ആവുള്ളൂ കേട്ടോ. നിങ്ങളിത് രണ്ടും കൂടി മിക്സ് ചെയ്ത് ഒരുമിച്ചിട്ടാൽ മതി. ഞാൻ നിങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരുന്നതുകൊണ്ടാണ് ഇങ്ങനെ എനിക്ക് മിക്സ് ചെയ്യേണ്ടി വന്നത്. രണ്ടും കൂടി മിക്സ് ചെയ്യുക, നമ്മുടെ ഡപ്പിയിലാക്കി സൂക്ഷിച്ച് വെക്കുക. ഇനി നമ്മുടെ ഡ്രിങ്ക് റെഡിയാക്കാനായിട്ട് നമുക്ക് എന്തൊക്കെ വേണമെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ വേപ്പില വേണം. വേപ്പില ഒരു പിടുത്തം, എനിക്കൊക്കെ ഒരു കൈയളവാട്ടോ വേപ്പില ഒരു പിടുത്തം, ഇതുമാതിരി അത് വേണം. അപ്പം ഞാനിവിടെ അന്തിക്കാടുന്ന ചേട്ടൻ്റെ വീട്ടിൽ വേപ്പില മരം ഉണ്ട്, അവിടെ നിന്ന് കൊണ്ടുവരുന്നതാട്ടോ. നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്ന അത്ര നമുക്ക് സുരക്ഷിതമല്ലല്ലോ, അങ്ങനെ കെമിക്കലും അല്ലെങ്കിൽ മരുന്നടിച്ചതൊക്കെയാന്നൊക്കെ പറയാറ്, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടതൊരു നാല് നമ്മുടെ വെളുത്തുള്ളി. അതുകൊണ്ടാണ് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ നമ്മുടെ അയമോദകം ഒഴിവാക്കിയത്. ഒരു നാല് വെളുത്തുള്ളി വേണം. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ക്യൂബ് ഇഞ്ചിയാണ് കേട്ടോ, ഒരു ചെറിയ പീസ് ഇഞ്ചി. അതുമാതിരി നമ്മൾ വൃത്തിയാക്കി കഴുകിയെടുക്കുക. അപ്പോൾ പിന്നെ നമുക്ക് വേണ്ടത് ലെമൺ ആണ്. ലെമൺ അസിഡിറ്റി പ്രോബ്ലംസ് ഉള്ളവരും ലെമൺ താല്പര്യമില്ലാത്തവർക്കും ഒഴിവാക്കാം. എനിക്ക് ആ ലെമൺ ഇട്ടാലാണ് ആ ഡ്രിങ്ക് സെറ്റ് ആവുള്ളൂ, അതുകൊണ്ട് ഞാൻ ലെമൺ എടുത്തിട്ടുണ്ട്. അതിൻ്റെ പീലടക്കം വേണം കേട്ടോ, തൊലിയടക്കം. അപ്പോൾ നമുക്ക് സെറ്റ് ചെയ്യാം. ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ നമുക്ക് ചതച്ചെടുക്കാം. അതായത് ഇഞ്ചി ഒന്ന് ചതച്ചെടുക്കാം, നമ്മുടെ വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കുക. അതിനുശേഷം നമ്മളൊരു പാൻ എടുത്തിട്ട് നമുക്ക് ഒരു ഗ്ലാസും പിന്നെ ഒരു കാൽ ഗ്ലാസ് വെള്ളം വേണം. സാധാരണ ഞാൻ ചില്ല് ഗ്ലാസ്സിലൊന്നല്ല കുടിക്കുക, ഞാൻ പിന്നെ നമ്മൾ നോർമൽ കപ്പിൽ വീട്ടിലത്തെ സാധാ ഒരു സ്റ്റീൽ കപ്പിൽ കുടിക്കാറ്. നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടും അതിൻ്റെ കളറും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാൻ വേണ്ടി കാണിച്ചു എന്ന് മാത്രം. ഒരു ഗ്ലാസ് വെള്ളം ഫുൾ ഒഴിച്ചിട്ട് ഒരു കാൽ ഗ്ലാസും കൂടെ ഒഴിച്ചിട്ട്, കാരണം അത് തിളപ്പിച്ചിട്ട് നമ്മളൊരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ രണ്ട് മിനിറ്റ് നമ്മളിത് മൂടി വെച്ചിട്ട് നമ്മൾ തീ കുറഞ്ഞ തീയിലിട്ട് തിളപ്പിക്കുക. അപ്പോൾ ഇത് വറ്റി പോകുമ്പോൾ ആ ഫുള്ളൊരു ഗ്ലാസ് കിട്ടാൻ വേണ്ടിയിട്ട്, അപ്പോൾ കാൽ ഗ്ലാസ് വറ്റിപ്പോവും. അപ്പോൾ നമ്മൾ ഈ ഒരു ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മൾ ഇട്ട് കൊടുക്കുക. അതായത് നമ്മുടെ കറിവേപ്പില, അതുപോലെ കറിവേപ്പിലാണ് കേട്ടോ, മറ്റേത് അരിവേപ്പല്ല, കറിവേപ്പിലയാണ് കറിവേപ്പില. പിന്നെ നമ്മൾ അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ഇട്ടു. പിന്നെ നമ്മൾ ലെമൺ നമ്മൾ കുടിക്കാൻ ഉദ്ദേശിക്കുന്ന ഗ്ലാസ്സിലോ പാത്രത്തിലേക്കോ നമ്മളിത് പിഴിഞ്ഞിട്ട് അതിൻ്റെ ആ ഒരു പീലുണ്ടല്ലോ, അതായത് തൊലി, അത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുക. ലെമൺ ഒഴിവാക്കാം കേട്ടോ, നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ ലെമൺ ഒഴിവാക്കാം. അപ്പം ഞാനിവിടെ നന്നായി പിഴിഞ്ഞിട്ട് ഈ ഒരു തൊലി ഇട്ട് കൊടുത്തു. തൊലി നന്നായി കഴുകി അതിൻ്റെ അഴുക്ക് അഴുക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും പാടോ കുത്തൊക്കെ ഉണ്ടെങ്കിൽ ചെത്തി കൊടുക്കുക, കളഞ്ഞു കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഇതാ ഇതുമാതിരി നമ്മുടെ നേരത്തെ സെറ്റാക്കി വെച്ചിട്ടുള്ള സംഭവം ഒരു രണ്ട് പിടുത്തം. അപ്പം എനിക്കിങ്ങനെ കയ്യളവാണ് കൂടുതൽ, ഇങ്ങനെ സ്പൂണളവ് പത്രളവ് അതൊക്കെ എനിക്ക് കുറച്ച് കുറവാട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു രണ്ട് മൂന്ന് സ്പൂൺ എന്ന് പറയാം, അല്ലെങ്കിൽ എനിക്കിങ്ങനെ രണ്ട് പിടുത്തം ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരെ സെറ്റാണ്, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ നേരെ അടുപ്പത്തേക്ക് വെക്കാം കേട്ടോ. ഇത് ഞാനൊരു മൂന്ന് മാസത്തേക്ക് മൂന്ന് മാസം ഇത്തിരി കുറച്ചും കൂടി കൂടുതലായിട്ടുണ്ട്, അല്ല മൂന്ന് മാസമല്ല, ഇപ്പം ഏകദേശം നമ്മൾ ജൂൺ തുടങ്ങി സ്റ്റാർട്ട് ചെയ്തതാണ്. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ അത്രയായിട്ടുണ്ട്. അപ്പോൾ ഒരു നാല് മാസത്തിനും കൂടുതലായി നമ്മളിത് കുടിച്ചു തുടങ്ങിയിട്ട്. നേരെ അടുപ്പത്തേക്ക് വെക്കുക, മൂടി വെച്ചിട്ട് ആദ്യം തിളച്ച് കഴിഞ്ഞാൽ തീ കുറച്ച് വെച്ചിട്ട് ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റും കൂടി തിളപ്പിക്കുക. അഞ്ച് മിനിറ്റ് രണ്ട് മിനിറ്റ് തിളപ്പിക്കുക. എന്നിട്ട് അരിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ ആ ഒരു ലെമൺ പിഴിഞ്ഞ് വെച്ച ഗ്ലാസ്സില്ലേ, അതിലേക്ക് നമ്മൾ ഒരു ഇളം ചൂടോട് കൂടി, നമുക്ക് കുടിക്കാൻ പാകത്തിനുള്ള ചൂടോട് കൂടിയിട്ട് ഇതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ ഡ്രിങ്ക് സെറ്റ് ആയിട്ടുണ്ട്. ഇത് നമ്മൾ രാവിലെ, ഞാൻ കുടിക്കുന്നത് രാവിലെ എണീറ്റ് യോഗ ചെയ്തതിന് ശേഷം ഫേസ് യോഗ ചെയ്യും, യോഗ ചെയ്യും. അതിന് ശേഷം വായൊക്കെ ബ്രഷൊക്കെ ചെയ്ത് സെറ്റായതിന് ശേഷം നമ്മൾ ഈ ഒരു, അല്ല ഞാൻ ഫസ്റ്റ് ബ്രഷ് ചെയ്യും കേട്ടോ, അതിന് ശേഷമാണ് ഫേസ് യോഗയും യോഗയൊക്കെ ചെയ്യുക. അതിന് ശേഷം നേരെ വന്നത് അടുക്കളയിൽ വന്നത് കുടിക്കും, ഡ്രിങ്ക് റെഡിയാക്കും, കുടിക്കും. ഇങ്ങനെയാട്ടോ ഞാൻ ചെയ്യണത്. അപ്പോൾ ഇത് കുടിക്കണത് ഇനിയിപ്പോൾ ഞാൻ മുന്നേ വീഡിയോ കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ട് കാണിക്കുന്നില്ല കേട്ടോ. ഇതാണ് നമ്മുടെ ഡ്രിങ്ക്.
പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് എപ്പോഴും പറയാനുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ് വെയിറ്റ് കുറയ്ക്കുക എന്നുള്ളത്. നമ്മളെ ആരെയും നിർബന്ധിക്കുന്നില്ല. എൻ്റെ ഒരു വീഡിയോ കണ്ടു കണ്ടത് കൊണ്ട് നിങ്ങൾ വെയിറ്റ് കുറയ്ക്കണമെന്നില്ല. ചിലർക്ക് വെയിറ്റ് ഉള്ളതായിരിക്കും ഭംഗി, ചിലർക്ക് വെയിറ്റ് കുറയ്ക്കുന്നതായിരിക്കും ഭംഗി, അല്ലെങ്കിൽ വെയിറ്റ് കുറയ്ക്കുമ്പോഴാവും കുറച്ചും കൂടി അവർ ഹെൽത്തി ആവുക, അല്ലെങ്കിൽ വെയിറ്റ് ഉള്ളപ്പോഴായിരിക്കും അവർ ഹെൽത്തി ആവുക. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പം ഞാൻ എനിക്ക് വെയിറ്റ് കുറച്ച് ഒരു ഫിഫ്റ്റി ഫൈവിലൊക്കെ നിൽക്കുന്നതാണ് എനിക്ക് ഭംഗിയെന്നല്ല, എനിക്ക് കംഫർട്ടബിള്, എനിക്ക് ഹെൽത്ത് വൈസ് എനിക്ക് നല്ലത്. ഓണം കഴിഞ്ഞിട്ട് എനിക്ക് നോക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ ഓണം ഞാനൊരു മൂന്ന് മാസമായിട്ട് നോൺ വെജ് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഞാൻ ഇടയ്ക്ക് എന്തോ ആവശ്യത്തിന് എന്തോ എന്തോ ഒരു ഇത് വന്നപ്പോൾ സന്ദർഭം നമ്മൾ കഴിക്കേണ്ടി വന്നു. അല്ലാതെ ഞാൻ മൂന്ന് മാസമായിട്ട് സ്റ്റോപ്പ് ചെയ്തു. വേറെ ഒന്നുമല്ല, എനിക്കങ്ങനെ സ്റ്റോപ്പ് ചെയ്യണം തോന്നി സ്റ്റോപ്പ് ചെയ്തു. അതിൽ ഫിഷും എഗ്ഗും കഴിച്ചിരുന്നു. എഗ്ഗ് ഇപ്പം നോൺ വെജ് എല്ലാം തോന്നുന്നുണ്ട്, എനിക്കറിയില്ല. ബാക്കി കാര്യങ്ങളൊക്കെ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എനിക്ക് നോക്കാൻ പറ്റിയിട്ടില്ല. എനിക്ക് ഇപ്പം രാത്രിയിലെ ഫുഡ് ഒഴിവാക്കിയിട്ട് ഏകദേശം ഒരു മൂന്ന് മാസം കഴിഞ്ഞു. അപ്പം ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ഫുള്ളൊരു ബോഡി ചെക്കപ്പ് എനിക്ക് ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് പറ്റിയിട്ടില്ല. അപ്പം ഞാൻ ഈ അടുത്ത ആഴ്ചയൊക്കെ ആയിട്ട് ചെയ്യും. അപ്പം ഞാൻ ഒന്നും കൂടി ഒരു വീഡിയോ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം, ഈ ഒരു വെയിറ്റ് ലോസ് എനിക്ക് ഭയങ്കരമായിട്ട് കുറേ നല്ല കാര്യങ്ങളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. മാനസികമായിട്ടും അതെ, നമുക്ക് ശാരീരികമായിട്ടും അതെ, ഹെൽത്ത് വൈസ് ഒക്കെ നല്ലതായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു വെയിറ്റ് ലോസ് ജേർണി ചെയ്തത് കൊണ്ട് എനിക്ക് യാതൊരു വശത്തുനിന്നും മോശമായിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ കണ്ടിന്യൂ ചെയ്യാനാണ് പ്ലാൻ. പിന്നെ എൻ്റെ വെയിറ്റ് ലോസിൻ്റെ കാര്യങ്ങൾ ഞാൻ എങ്ങനെയാണ് ചെയ്തിരുന്നതെന്നുള്ളത് നിങ്ങൾക്ക് എൻ്റെ മുന്നത്തെ ഞാനൊരു രണ്ട് മൂന്ന് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്, നിങ്ങളൊന്ന് ചെക്ക് ചെയ്താൽ മതി. ജസ്റ്റ് ഞാൻ വേണമെങ്കിൽ ഓടിച്ച് പറയാം. ഞാൻ രാവിലെ നാല് മണിക്ക് എണീക്കും. രാവിലെ നേരത്തെ എണീറ്റ് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് നല്ലതായിട്ടാണ് തോന്നിയത്. അന്നത്തെ ദിവസം മുഴുവൻ ഒരു എട്ടര ഒമ്പത് മണി വരെ നമ്മൾ ഫുള്ളി പവർ പാക്ക് ആയിരിക്കും, അതായത് നല്ല എനർജറ്റിക് ആയിരിക്കും. അത് കഴിഞ്ഞാൽ ഞാൻ കിടക്കും. അത്യാവശ്യം നമുക്കൊരു ടയേർഡാവും. നമ്മളൊരു ഒമ്പത് മണി വരെയൊക്കെയാണ് മാക്സിമം നമുക്ക് അങ്ങനെ ഫുൾ അത്ര നമ്മൾ രാവിലെ നാല് മണിക്ക് എണീക്കുന്നതല്ലേ, ഭയങ്കര നല്ലൊരു ഫീലാണ്, വൈബാണ് തോന്നിക്കണത് രാവിലെ നേരത്തെ എണീക്കുമ്പോൾ. രാവിലെ സോറി ഞാൻ രാവിലെ നാല് മണിക്ക് എണീറ്റാൽ ഫേസ് യോഗ ചെയ്യും. ഫേസ് നന്നായിട്ട് സ്ലിം ആവുന്നുണ്ട്, ജോലൈൻ അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. എല്ലാം നല്ലോണം നല്ല രീതിക്ക് തന്നെ സ്ലിം, അതുപോലെ തന്നെ എല്ലാം ഒക്കെ സ്കിന്നാണെങ്കിലൊക്കെ നന്നായിട്ട് തോന്നിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എന്നെ കാണുമ്പോൾ എങ്ങനെയാ തോന്നണേന്ന് അറിയില്ല. ചിലപ്പോൾ തടിയുള്ളപ്പോഴായിരിക്കും നിങ്ങൾക്ക് ഭംഗി തോന്നുന്നുണ്ടാവുക. പക്ഷെ എനിക്ക് എനിക്കിതിൽ ഓക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിതന്നെ ഫോളോ ചെയ്യാം കേട്ടോ, കണ്ടിന്യൂ ചെയ്യാണ്. പിന്നത്തെ കാര്യം ഞാൻ എന്താ പറയുക, എക്സസൈസ് ചെയ്യാനിടയിൽ ഒരു വെയിറ്റ് ലോസ് ഡ്രിങ്ക് കുടിക്കും. എക്സസൈസ് കഴിഞ്ഞാൽ ഞാനൊരു ഏഴ് മണി കൂടി വന്നാൽ മാക്സിമം ആണ് ഒരു ഏഴര, അതിനെ വിട്ട് ഞാൻ പോവില്ല. മുന്നേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. പിന്നെ ഞാൻ ഒരു മൂന്ന് ലിറ്റർ ആദ്യം വെള്ളം കുടിക്കും. പിന്നെ മൂന്ന് ലിറ്റർ നിറക്കിയെങ്കിലും അത് മൂന്ന് ഫുള്ളായിട്ട് കുടിക്കില്ല. കൂടി വന്നൊരു നാല് നാല് ലിറ്ററോളം വെള്ളം കുടിക്കും മൊത്തത്തിലൊരു ദിവസം. പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഉച്ചയ്ക്ക് സാലഡ് പോലെ കാര്യങ്ങളൊക്കെയാണ് ഉണ്ടാക്കുക. കുറച്ച് പ്രോ എന്താ പറയുക പ്രോട്ടീൻ റിച്ചും ആണ്, എന്നാൽ സാലഡ് അങ്ങനത്തെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. പിന്നെ ഞാൻ മൂന്ന് മൂന്നര നാല് മണിയാകുമ്പോൾ ഒരു കോഫി കുടിച്ചിട്ട് എൻ്റെ ഒരു ഫുഡ് അന്നത്തെ അവസാനിപ്പിക്കും. ഇങ്ങനെയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഇടയിൽ ഞാൻ നട്ട്സ് സോക്ക് ചെയ്ത് കഴിക്കുന്നുണ്ട്. ഒരു പതിനൊന്ന് മിഡ് മോർണിംഗ് സ്നാക്ക് മാതിരി എന്തെങ്കിലും ഒരു ഫ്രൂട്ട് ജ്യൂ ഫ്രൂട്ട് ജ്യൂസ് ആയിരിക്കില്ല മിക്കതും, വെജിറ്റബിളിൻ്റെ ജ്യൂസ് എന്തെങ്കിലും കുടിക്കും. ഇങ്ങനെയാണ് പോണത്. അപ്പം ഇതിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ നമ്മൾ ഹെൽത്തി ആയിട്ട് തന്നെയാണ് കൊണ്ടുപോകണ്ടായിരുന്നത്. അപ്പം എൻ്റെ വീഡിയോ കണ്ടാൽ മതി. നിങ്ങളിപ്പോൾ ഈ വീഡിയോ ആണ് ആദ്യമായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ മാസത്തെ അല്ലെങ്കിൽ ആ മാസത്തിലല്ലെങ്കിൽ ആ കഴിഞ്ഞ മാസത്തെ ആയിരിക്കാം, ആ വീഡിയോസും ചെക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പം ജസ്റ്റ് ഒരു അപ്ഡേറ്റ് മാതിരി പറയാനാണ് ഞാൻ വന്നത്.
എനിക്ക് ഇത്രയും കമന്റ്സ് കണ്ടപ്പോൾ എനിക്ക് കുറേ പേര് നമ്മളെ കണ്ടിട്ട് വെയിറ്റ് ലോസ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവരൊക്കെ ഈ വീഡിയോ കാണുമ്പോൾ, ഈ കമന്റ് കാണുമ്പോൾ വിചാരിക്കില്ലേ, അയ്യോ വെയിറ്റ് ലോസ് പോയി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അങ്ങനെ തോന്നിക്കും ഇങ്ങനെ തോന്നിക്കും എന്നൊക്കെ. അപ്പോൾ എങ്ങനെ തോന്നിയാലും നിങ്ങൾക്ക് വെയിറ്റ് വെയിറ്റ് കുറഞ്ഞിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഹെൽത്ത് പരമായിട്ടും അല്ലെങ്കിൽ നല്ലതായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യുക. അല്ല നിങ്ങൾ വെയിറ്റ് കുറയുമ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് അശ്വൻ്റെ ഭംഗിയൊക്കെ പോയി ഇനി വെയിറ്റ് കുറച്ച് ശരിയാവില്ല എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ കുറയ്ക്കണ്ട, അത് നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എനിക്ക് കുറച്ച് കാര്യം സംസാരിക്കാനുള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ വന്നത്. അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.